നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ശത്രുവായി bangladesh മാറുമ്പോൾ എങ്ങനെ ആ ശത്രുവിനെ കൈകാര്യം ചെയ്യണം എന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാം. അതാണിപ്പോൾ bangladesh അതിർത്തിയിൽ നമ്മൾ കാണുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന തന്ത്രം. ഒരുപക്ഷെ സിറിയയിൽ സംഭവിച്ചതിന് സമാനമാണ് bangladesh അതിർത്തിയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന അധികാരഭ്രഷ്ടയായതിനു ശേഷം ഇന്ത്യക്ക് നേരെ bangladesh ശത്രുത മനോഭാവത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴവർ ഇന്ത്യയെ വെല്ലുവിളിക്കുന്നു. ഇന്ത്യയിലെ മതേതര ജനാധിപത്യത്തിന് നേർക്കാണ് bangladesh വെല്ലുവിളി ഉയർത്തുന്നത്. മതഭ്രാന്ത് പിടിച്ച ഒരിടക്കാല സർക്കാർ ഇന്ത്യൻ ഭരണകൂടത്തെ വെല്ലുവിളിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ bangladesh-ന്റെ പിറവി, അതിനു പിന്നിൽ ഇന്ത്യയുടെ ചോരയുടെ മണമുണ്ട് എന്ന് bangladesh ഇടക്കാല സർക്കാർ മറക്കുന്നു. bangladesh Myanmar അതിർത്തിയിൽ ഇപ്പോൾ സംഭവിക്കുന്നതെന്ത്? bangladesh അതിർത്തിയിലെ അവസാന പട്ടണമായ മൗങ്ഡോയും ഇപ്പോൾ മ്യാൻമർ പട്ടാളമായ ടാറ്റ്മഡോയിൽ നിന്നും പിടിച്ചെടുത്തു കഴിഞ്ഞു അരാക്കൻ സേന. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ അട്ടിമറിയെ തുടർന്ന് ഇന്ത്യയും bangladesh-ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ അസ്വസ്ഥമായ കാലഘട്ടത്തിലാണ് ഇപ്പോൾ അരാക്കൻ സൈന്യം bangladesh-ന്റെ അതിർത്തി വരെ എത്തി നിൽക്കുന്നത്. bangladesh-ന്റെയും ബംഗാൾ ഉൾക്കടലിന്റെയും അതിർത്തിയിൽ അതിനിർണായകമായ സ്ഥാനത്താണ് ഈ മേഖല. ഈ മേഖല ഇന്ത്യയുടെ രാജ്യസുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ അതീവ പ്രാധാന്യമുള്ള ഇടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ചാരസംഘടനയായ റോയുടെ സഹായം അരാക്കൻ സൈന്യത്തിന് ലഭിച്ചുവെന്ന തരത്തിലാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മ്യാൻമറിലെ രാഖൈൻ പ്രവിശ്യയിൽ അധിവസിക്കുന്ന രാഖൈൻ വംശജർക്ക് കൂടുതൽ സ്വയംഭരണം എന്ന ആവശ്യം മുൻനിർത്തി പോരാടുന്ന ഈ സൈന്യത്തിന്റെ കുതിപ്പ് സ്വാഭാവികമാണ് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. ഒരു വശത്ത് ആഭ്യന്തര യുദ്ധത്തിൽ ആകെ താറുമാറായി കിടക്കുന്ന മ്യാൻമർ, മറുവശത്ത് ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ച പുതിയ bangladesh ഇടക്കാല ഭരണകൂടത്തിന്റെ അസ്വസ്ഥതകൾ, മറുവശത്ത് മണിപ്പൂരിലെ ഓരോ നരകയാതന. വംശീയതയുടെ കനലുകൾ തന്നെയാണ് ഇവിടെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് അരാക്കൻ ആർമി വലിയ വിജയങ്ങൾ നേടുന്നത്. എപ്പോൾ വേണമെങ്കിലും അവർ bangladesh മണ്ണിലേക്ക് ഇരച്ചു കയറാം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അരാക്കൻ ആർമിക്ക് ഇന്ത്യൻ സൈന്യത്തിന്റെ പിന്തുണയുണ്ടോ എന്ന് bangladesh ഭയപ്പെടുന്നു. മ്യാൻമറിൽ നിന്നുള്ള ക്രൂരപീഡനങ്ങൾ കാരണം bangladesh-ലേക്ക് കൂട്ടത്തോടെ പലായനം ചെയ്ത രോഹിംഗ്യ മുസ്ലിങ്ങൾ, അതിർത്തിയിലെ ഷെല്ലിംഗ്, ആയുധക്കടത്ത്, മുഹമ്മദ് യൂനുസ് നയിക്കുന്ന ധാക്കയിലെ ഇടക്കാല സർക്കാരിനെ ഇനി കാത്തിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. മ്യാൻമറിനും bangladesh-നുമിടയിലുള്ള ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അതിർത്തിയാണ് ഇപ്പോൾ അരാക്കൻ ആർമി പിടിച്ചടക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മാത്രമാണ് അരാക്കൻ സൈന്യം രൂപം കൊണ്ടത്. ഇത്ര പെട്ടെന്ന് ഇത്ര ശക്തിയോടെ അവർക്ക് യുദ്ധങ്ങൾ വിജയിക്കാൻ കഴിയുന്നുവെങ്കിൽ bangladesh സൈന്യം അത്ര സുരക്ഷിതരല്ല എന്ന ചിന്ത bangladesh ഇടക്കാല സർക്കാരിനെ വേട്ടയാടുന്നു. രാഖൈനിലെ തേരവാദ ബുദ്ധമതക്കാരാണ് ഈ സംഘടനയിലുള്ളത്. അച്ചടക്കവും ഉത്സാഹവുമുള്ള പോരാളികൾ. അവരെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല. മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ പോരാളികളാണ് അരാക്കൻ സൈന്യത്തിലുള്ളത് എന്ന് കണക്കുകൂട്ടുന്നു. മ്യാൻമറും ചൈനയും തമ്മിലുള്ള അതിർത്തിയിലെ വിമതസേനകളുമായി ബന്ധമുണ്ടായിരുന്നവരാണിവർ. ഇവർക്ക് ആധുനിക ആയുധങ്ങൾ, ഡ്രോണുകളും ആർട്ടിലറിയും ഉൾപ്പെടെ ഇപ്പോൾ കൈവശമുണ്ട്. ഗറില്ല യുദ്ധതന്ത്രത്തിൽ അതീവ സമർത്ഥരാണിവർ. ഭൂപ്രകൃതി നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ അവരെ കീഴ്പ്പെടുത്തുക അത്ര എളുപ്പമല്ല. അതിനെ bangladesh സൈന്യത്തിനും. മ്യാൻമർ പട്ടാളത്തിന്റെ വ്യോമാക്രമണങ്ങളും മെച്ചപ്പെട്ട ആയുധ സജ്ജീകരണങ്ങളുമൊക്കെ തകർത്തെറിഞ്ഞാണ് അവർ മഗ്ഡോ എന്ന പട്ടണം പിടിച്ചെടുത്തത്. രാഖൈൻ പ്രവിശ്യയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും അവർ കൈവശമാക്കി കഴിഞ്ഞു. ഒരു പ്രത്യേക രാജ്യം പോലെ ആ മേഖലയെ അവർ ഭരിക്കുന്നു. മ്യാൻമറിലെ സൈനിക സർക്കാർ ക്രൂരമായ അക്രമങ്ങളിലൂടെ അവരെ അടിച്ചമർത്താൻ ശ്രമിച്ചുവെങ്കിലും അതൊക്കെ അതിജീവിച്ച് വിജയക്കൊടി പാറിച്ച അരാക്കൻ സൈന്യം bangladesh-ന് ഉയർത്തുന്ന വെല്ലുവിളി ചില്ലറയല്ല. അരാക്കൻ സൈന്യം ഇന്ത്യൻ സൈന്യവുമായി ഒത്തുചേർന്നാൽ bangladesh ആകെ താറുമാറാകും. മ്യാൻമറിലെ അസ്വസ്ഥതകൾ എന്നും ചൈന മുതലെടുത്തിരുന്നു. അതുകൊണ്ട് അരാക്കൻ സേനയ്ക്ക് അവർ കൂടുതൽ ആയുധങ്ങൾ നൽകി എന്ന് മ്യാൻമർ വിശ്വസിക്കുന്നു. അരാക്കൻ ആർമിയുടെ മുന്നേറ്റം എങ്ങനെ തങ്ങൾക്ക് അനുകൂലമാക്കാൻ കഴിയും എന്ന ആലോചനയിലാണ് ചൈനീസ് നയതന്ത്രജ്ഞർ. ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി പ്രകാരം ചൈന മ്യാൻമറിൽ ഗണ്യമായ നിക്ഷേപം ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. bangladesh-ന്റെ അസ്വസ്ഥത തങ്ങൾക്ക് അനുകൂലമാക്കാൻ ചൈന പരമാവധി ശ്രമിക്കും. ഇന്ത്യയോട് കൂടുതൽ അനുഭാവം കാണിച്ച മുൻ പ്രധാനമന്ത്രി ഹസീനയ്ക്കെതിരായ ജനവികാരമുണ്ടാക്കാൻ വിദ്യാർത്ഥി സംഘടനകൾ വഴി ചൈന ശ്രമിച്ചിരുന്നുവെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. എന്നാൽ ചില്ലറ സഹായങ്ങൾ കൊണ്ടൊന്നും ഇപ്പോൾ bangladesh-നെ കയ്യിലെടുക്കാൻ ചൈനയ്ക്ക് കഴിയില്ല. ഡീപ് സ്റ്റേറ്റ് സംവിധാനത്തിലായിരുന്നു bangladesh-ലെ ഭരണകൂട അട്ടിമറി നടന്നത്. യുനൂസ് സർക്കാരിന് ഒരു ചൈനീസ് പ്രലോഭനത്തിൽ വീഴുക അത്ര എളുപ്പമല്ല. അല്ലെങ്കിൽ തന്നെ ഈ വിപ്ലവത്തിനൊക്കെ പിന്നിൽ നിന്ന് കളിച്ച അമേരിക്ക അതിനനുവദിക്കില്ല bangladesh-നെ. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ഈ മേഖലയിൽ അധീശത്വം ഉറപ്പിക്കാൻ bangladesh-നെ കരുവാക്കും എന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. മ്യാൻമർ പട്ടാളത്തിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കൊലകളും അക്രമവുമൊക്കെ തുടർന്നുകൊണ്ടേയിരുന്ന രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം. അന്ന് രാഖൈനിൽ നിന്ന് bangladesh-ലേക്ക് ജീവനും കൊണ്ട് ഓടിയത് ആറ് ലക്ഷത്തോളം റോഹിംഗ്യകൾ. രാഖൈൻ സംസ്ഥാനത്തിനിയും ഏഴ് ലക്ഷത്തോളം പേർ അവശേഷിക്കുന്നു. ഇപ്പോൾ അരാക്കൻ ആർമി പറയുന്നത് തങ്ങൾ രോഹിംഗ്യകൾക്ക് എതിരല്ല എന്ന നിലപാടാണ്. എന്നാൽ bangladesh-ന്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ അവർ എതിർക്കുന്നു. അതിർത്തിയിലെ രോഹിംഗ്യൻ സംഘടനകൾ നിരവധി കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളുമൊക്കെ നടത്തി എന്ന് അരാക്കൻ ആർമി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ രോഹിംഗ്യൻ സംഘടനകളിൽപ്പെട്ട പലർക്കും ജമാഅത്ത് ഇസ്ലാമിയും അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ട് എന്ന സംശയം അരാക്കൻ ആർമിക്കാർക്കുണ്ട്. ഇത്തരം സംഘങ്ങൾ വളർന്നു വരുന്നതിന് bangladesh ഒത്താശ ചെയ്യുന്നുവെന്ന നിലപാടാണ് അരാക്കൻ ആർമിക്ക്. മ്യാൻമറിലെ സൈനിക സർക്കാരിലും വിവിധ സംഘങ്ങളിലുമൊക്കെ ചൈനയുടെ സ്വാധീനം വളർന്നു വരുന്നു എന്ന് ഇന്ത്യ കണക്കുകൂട്ടുന്നു. അതുകൊണ്ട് ഇന്ത്യ അരാക്കൻ സേനയ്ക്ക് പരിമിതമായ തോതിൽ പരിശീലനവും ആയുധവും പണവുമൊക്കെ കൈമാറുന്നു എന്ന് അന്താരാഷ്ട്ര സമൂഹം വിശ്വസിക്കുന്നു. ഇത്തരമൊരു ആരോപണത്തെ ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. ഈ ആരോപണം സാധൂകരിക്കുന്ന തെളിവുകൾ പുറത്തു വന്നിട്ടുമില്ല. എന്നാൽ ഔദ്യോഗികമായി ഇന്ത്യ മ്യാൻമർ പ്രശ്നത്തിൽ നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നത്. bangladesh പാകിസ്ഥാനോട് കൂടുതൽ അടുക്കുകയാണ് എങ്കിൽ, അഥവാ ചൈനയോട് കൂടുതൽ അനുഭാവ മനോഭാവം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരും. അത്തരമൊരു ഘട്ടത്തിൽ ഇന്ത്യയുടെ രക്ഷക്കെത്തുക ഇതേ അരാക്കൻ ആർമി തന്നെയാകും. അവരെ മുൻനിർത്തി ഇന്ത്യ bangladesh-ൽ എന്തെങ്കിലുമൊക്കെ അട്ടിമറിക്ക് ശ്രമിക്കുമോ? bangladesh-ലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ കൈകെട്ടി നോക്കി നിൽക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളെ, പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തെയും ക്രിസ്ത്യൻ സമൂഹത്തെയും ഒക്കെ വംശീയ ഉന്മൂലനം നടത്തുകയാണ് ഇപ്പോൾ bangladesh-ൽ. പലവട്ടം ഇന്ത്യ ഇക്കാര്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. എങ്കിലും മതഭ്രാന്ത് പിടിച്ച ഇടക്കാല സർക്കാരിനെ അട്ടിമറിക്കാനുള്ള തന്ത്രങ്ങൾ മറുവശത്ത് ഇന്ത്യ ആസൂത്രണം ചെയ്യുമെന്ന് വ്യക്തമാണ്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രത്യേക പ്രതിനിധി ചർച്ചകൾക്കായി വൈകാതെ ചൈന സന്ദർശിക്കും എന്ന് അറിയിച്ചു കഴിഞ്ഞു. bangladesh-ൽ അരങ്ങേറിയത് അനുരഞ്ജനമോ ജനാധിപത്യ പുനഃസ്ഥാപനമോ ഒന്നുമായിരുന്നില്ല. ആ രാജ്യത്തിന്റെ പിറവിക്ക് കാരണമായ വിമോചന യുദ്ധത്തിന്റെ പ്രതീകങ്ങൾ ഓരോന്നും പിഴുതെറിയപ്പെട്ടു. രാഷ്ട്രപിതാവ് മുജീബ് റഹ്മാൻ മുതൽ bangladesh-ന്റെ ദേശീയഗാനമെഴുതിയ രവീന്ദ്രനാഥ ടാഗോർ വരെയുള്ളവരുടെ പ്രതിമകൾ തകർക്കപ്പെട്ടു, ചുമർ ചിത്രങ്ങൾ മായ്ക്കപ്പെട്ടു. ഇത്തരത്തിൽ ആയിരത്തി നാനൂറ്റി രണ്ട് ദേശീയ സ്മാരകങ്ങളാണ് നശിപ്പിച്ചെറിഞ്ഞത്. ഷെയ്ഖ് ഹസീനയുടെ ബംഗ്ലാവ് അവർ അടിച്ചു തകർത്തു. വിവിധ ജയിലുകളിൽ തടവിൽ കഴിഞ്ഞ മതതീവ്രവാദികളെ കലാപകാരികൾ തുറന്നുവിട്ടു. മതഭ്രാന്ത് അതുതന്നെയാണ് bangladesh-ൽ ഇപ്പോൾ പ്രകടമാകുന്നത്. രാജ്യത്തെ മുഖ്യ മതന്യൂനപക്ഷമായ ഹിന്ദുക്കൾ വ്യാപകമായി ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നു, ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു. bangladesh-ന്റെ ഔദ്യോഗിക കറൻസിയായ ടാക്കയിൽ നിന്ന് വംഗബന്ധുവിന്റെ ചിത്രങ്ങൾ ഒഴിവാക്കി. ഈ പരിവർത്തനങ്ങളുടെയെല്ലാം മറ്റൊരു മുഖം അതിൻ്റെ ഇന്ത്യ വിരുദ്ധത തന്നെയാണ്. ഇന്ത്യയുടെ സ്വാധീനം കൊണ്ടുകൂടി രൂപവൽക്കരിക്കപ്പെട്ട രാഷ്ട്രഘടനയും ഭരണഘടനയും മാറ്റിയെഴുതും എന്നവർ പറയുന്നു. ഇത്തരമൊരു ഘട്ടത്തിലാണ് നമ്മൾ bangladesh വിമോചനവുമായി ബന്ധപ്പെട്ട വിജയ ദിവസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിനെ കടന്നാക്രമിക്കുന്ന bangladesh ഇടക്കാല സർക്കാരിന്റെ നയങ്ങളെ കാണാൻ. പാകിസ്ഥാനെതിരെ bangladesh നേടിയ വിജയത്തിൽ ഇന്ത്യ വെറും സഖ്യകക്ഷി മാത്രമായിരുന്നു, അതിൽ കൂടുതൽ ഒന്നുമില്ല എന്ന് നസ്രുൾ പറയുന്നു. ഇടക്കാല സർക്കാരിന്റെ നിയമോപദേഷ്ടാവാണ് ആസിഫ് നസ്രുൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ bangladesh വിമോചന യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികരുടെ പോരാട്ടത്തിന് ആദരമർപ്പിച്ചുകൊണ്ടുള്ള മോദിയുടെ ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നസ്രുൾ ഫേസ്ബുക്കിൽ ഇത്തരമൊരു വികൃത കമന്റിട്ടത്.
നസ്രുള്ളിന്റെ പോസ്റ്റ് പിന്നീട് bangladesh ഇടക്കാല സർക്കാരിലെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനിസിന്റെ ഓഫീസ് പങ്കുവച്ചു. പാകിസ്ഥാൻ ഭരണകൂടം കിഴക്കൻ പാകിസ്ഥാന് മേൽ നടത്തിയ അടിച്ചമർത്തലും കടുത്ത വിവേചനവുമാണ് പ്രശ്നത്തിന്റെ യഥാർത്ഥ കാതൽ bangladesh-ന്റെ പിറവിക്ക് കാരണമായത്. എന്നാൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ഇച്ഛാശക്തിക്ക് മുന്നിൽ പാകിസ്ഥാൻ തകർന്നടിഞ്ഞ ഒരു യുദ്ധവിജയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലേത്. പതിമൂന്ന് ദിവസത്തെ യുദ്ധത്തിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച ഇന്ത്യൻ സൈന്യം തന്നെയാണ് bangladesh പിറവിക്ക് കാരണമായത്. അന്ന് bangladesh എന്ന സ്വതന്ത്ര രാഷ്ട്രം ജനിച്ചത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് ഇന്ത്യയുടെ പാർലമെന്റിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി. ചരിത്രം മറന്ന് മതഭ്രാന്തിൽ ഇന്ത്യയെ കൂക്കുവിളിക്കുകയാണ് ഇപ്പോഴത്തെ ഇടക്കാല ഭരണകൂടം. അവർ ചരിത്രം മറക്കുക മാത്രമല്ല, കടന്നുവന്ന വഴികൾ പൂർണ്ണമായും മറന്നിരിക്കുന്നു. നന്ദികേട് അല്ലാതെ എന്തു പറയാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.